സ്ഥാപിതമായ് 700 വർഷം പൂർത്തിയാക്കുന്ന MUTHALAKODAM ST'GEORGE ഫൊറോന പള്ളി മഹാജൂബിലി ആഘോഷിക്കുകയാണ്. ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് Syro Malabar major arch bishop Mar George Alencherry കൃതജ്ഞതാബലി അർപ്പിച്ചു. ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലും 70 വൈദികരും സഹകാർമ്മികരായിരുന്നു.
ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾക്കും പ്രാധാന്യമുള്ള സഹോദരങ്ങൾ. നമ്മൾ വിചാരിക്കും വെള്ളിയാഴ്ച മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ കർത്താവ് ഈശോ നരകത്തിൽ തള്ളിയിടുമോ? ഈ ചോദ്യങ്ങളൊന്നും പ്രസക്തമല്ല. ആ കടമയിൽ നിർവഹിച്ചു ഈ സീറോ മലബാർ സഭയുടെ പാരമ്പര്യം നിലനിർത്തുന്ന ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾക്കും പ്രാധാന്യമുള്ള സഹോദരങ്ങൾ. നമ്മൾ വിചാരിക്കും വെള്ളിയാഴ്ച മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ കർത്താവ് ഈശോ നരകത്തിൽ തള്ളിയിടുമോ? ഈ ചോദ്യങ്ങളൊന്നും പ്രസക്തമല്ല. ആ നിർവഹിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സഭാ പാരമ്പര്യങ്ങൾക്ക് ദൈവത്തിന് പ്രതി നന്ദി പ്രകാശിപ്പിക്കാം. ഈ വിശുദ്ധ കുർബാന ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും യോഗങ്ങൾക്കായിട്ട് അർപ്പിക്കുന്നു.
ഞങ്ങളെ പ്രാപ്തരാക്കുന്ന കർത്താവേ,
കർത്താവേ, ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ.
സമസ്ത ലോകത്തിനും സമാധാനത്തിനും ഐക്യത്തിനും
ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹബോധത്തിൽ അടിയുറച്ച് ജീവിക്കുവാനും തിന്മയുടെ ശക്തിക്കെതിരെ വിശ്വാസത്തിന്റെ ആയുധം
കർത്താവേ, ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ.
മാതാവായിരുന്നു ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഞങ്ങളെ ശക്തിപ്പെടുത്തി ഉയരങ്ങളിലേക്ക് നയിച്ച കർത്താവേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ.